കൊല്ലം കുമ്മിളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച പാരലൽ കോളേജ് പ്രിൻസിപ്പൽ അറസ്റ്റിൽ. മുക്കുന്നം സ്വദേശി അഫ്സലിനെയാണ് കടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. മൊയ്തു വെഡ്ഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. ഇയാൾ മുക്കുന്നം ക്രസന്റ് എന്ന സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പാളാണ്. അറസ്റ്റിലായ അഫ്സൽ കഴിഞ്ഞ 7-ാം തീയതി ഉപജില്ലാ കലോത്സവത്തിന് കടക്കൽ സ്കൂളിലെത്തി. സമീപത്തെ പാരലൽ കോളേജുകളും കലോത്സവ വേദികളായിരുന്നു. ഈ പാരലൽ കോളേജ് എത്തിയ കുട്ടി പ്രാഥമിക ആവശ്യങ്ങൾക്കായി പോകുന്ന സമയം പിന്നിൽ നിന്ന് എത്തി കടന്നു പിടിച്ച് ചുംബിച്ചു. ഇയാൾ കുട്ടിയെ ബലമായി പിടിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. കുതറി ഓടിയ കുട്ടി മാതാപിതാക്കളെ വിവരം അറിയിച്ചതിനെ തുടർന്ന് കടക്കൽ പോലീസിൽ പരാതി നൽകി. കുട്ടിയുടെ മൊഴിയെടുത്ത് കേസെടുത്ത് അറിഞ്ഞ പ്രതി ഒളിവിൽ പോയി. തുടർന്ന് കടക്കൽ സിഐ രാജേഷിന്റെ നേതൃത്വത്തിൽ എസ്ഐ ഷിജു നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. പ്രതിക്കെതിരെ കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക ആക്രമണം തടയൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, തടഞ്ഞുവയ്ക്കൽ തുടങ്ങി ബിഎൻഎസിലെ വിവിധ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.